തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ കർക്കിടക മാസത്തിലെ 1008 നാളികേരം കൊണ്ടുള്ള പ്രത്യക്ഷ മഹാഗണപതി ഹോമവും ആനയൂട്ടും നടന്നു. രാവിലെ ആരംഭിച്ച മഹാഗണപതി ഹോമത്തിന് തന്ത്രി തരണനെല്ലൂർ പടിഞ്ഞാറേമന അനിൽ പ്രകാശ് നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രത്തിലെ നിത്യശീവേലി ആന കൊടുങ്ങല്ലൂർ ദേവിദാസിനെ ഗജപൂജ ചെയ്തു. തുടർന്ന് ആനയൂട്ടും നടത്തി. Cochin Devaswom Board member advocate KP Ajayan Ernakulam ശിവകുമാറിന് ആദ്യ ഉരുള നൽകി ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് കമ്മീഷണർമാരായ M Manoj Kumar, KK കല, ഷീജ അനിൽകുമാർ എന്നിവർ പങ്കെടുത്തു. ദേവസ്വം മാനേജർ മനോജ് കെ നായർ, സനാതനധർമ്മ പാഠശാല പ്രസിഡന്റ് പി മണികണ്ഠൻ, ഉപദേശക സമിതി ട്രഷറർ പ്രകാശൻ എന്നിവർ നേതൃത്വം നൽകി. എറണാകുളം ശിവകുമാർ, ഗുരുവായൂർ ഇന്ദ്രസൻ, ചിറക്കൽ കാളിദാസൻ തുടങ്ങിയ ആനകൾ പങ്കെടുത്തു. ആദ്യം നേദിച്ച ചോറുരുളയും തുടർന്ന് കരിമ്പ്, പഴം, കൈതച്ചക്ക, തണ്ണിമത്തൻ, കുക്കമ്പർ, വെള്ളരിക്ക തുടങ്ങിയവയും കൊണ്ട് ആനകളെ ഊട്ടി. ധാരാളം ഭക്തജനങ്ങളുടെ നല്ല തിരക്കാണ് അനുഭവപ്പെട്ടത്.